വിഖ്യാത ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ നൂറ്റി പതിനെട്ടാം ചരമവാർഷിക ദിനം കിളിമാനൂർ പാലസ് ട്രസ്റ്റിന്റെയും കേരള ചിത്രകല പരിഷത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കിളിമാനൂർ കൊട്ടാരത്തിൽ നടന്നു. കിളിമാനൂർ കൊട്ടാരത്തിലെ രവിവർമ്മ ചിത്രശാലയിൽ രാജകുടുംബാംഗങ്ങൾ, ജനപ്രതിനിധികൾ, കലാകാരന്മാർ എന്നിവർ ചേർന്ന് നൂറ്റി പതിനെട്ട് ദീപങ്ങൾ തെളിയിച്ചു. മുതിർന്ന കുടുംബാംഗം കെ സി വസുമതി ഭായി തമ്പുരാട്ടി ആദ്യ ദീപം തെളിയിച്ചു. രവിവർമ്മ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ചിത്രകല ക്യാമ്പിന്റെ ഉദ്ഘാടനം palace trust president K Divakaravarma നിർവഹിച്ചു. പാലസ് ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി രാമവർമ്മ തമ്പുരാൻ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത സംവിധായകൻ ശങ്കർ രാമകൃഷ്ണൻ, വള്ളിക്കാവ് അമൃതാനന്ദമയി ആശ്രമം സ്വാമി വേദ അമൃതാനന്ദപുരി, ചിത്രകലാ പരിഷത്ത് സെക്രട്ടറി അനിൽ കാരൂർ, കൊട്ടാരം കുടുംബാംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. നൂറുകണക്കിന് കലാകാരന്മാർ കൊട്ടാരത്തിലെത്തി ചിത്രങ്ങൾ വരച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ രവിവർമ്മ ചിത്രങ്ങൾക്ക് രൂപം നൽകിയ അനിമേഷൻ കലാകാരൻ യുഹാബ് ഇസ്മായിലിനെ ചടങ്ങിൽ ആദരിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. വളരെ ആകസ്മികമായിട്ടാണെങ്കിലും the man behind the A I creativity രവിവർമ്മയെ കുറിച്ചിട്ടുള്ള മനോഹരമായ ഈ ഒരു എ ഐയുടെ ഒരു അനന്ത സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തൊരു വീഡിയോ ആണ് യഥാർത്ഥത്തിൽ താങ്കളെ തേടി ഞാനും ഒന്ന് ഇന്നലെ ഒന്ന് അലഞ്ഞു. പക്ഷെ അതിനെന്നെ സഹായിച്ചത് ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. അതൊന്ന് ശ്രീവത്സൻ ജെ മേനോന്റെ ഗാനമാണ്. ഗാനം വെച്ചാൽ ഇത് ആര് പാടിയെന്നുള്ളത് ആദ്യം തോട്ട് വന്നു. അങ്ങനെ അത് അന്വേഷിച്ചു ശ്രീവത്സൻ ജെ മേനോൻ. അപ്പോൾ ശ്രീവത്സൻ മേനോനെ എങ്ങനെ കണക്ട് ചെയ്യുക? അപ്പോൾ എൻ്റെ കസിൻ മായയുണ്ട്. മായ മായ പറഞ്ഞു, മായയുടെ ചേച്ചിക്ക് അറിയാം. അങ്ങനെ ആ വഴിക്ക് പോയി. ഇനി ശ്രീവത്സൻ ജെ മേനോന്റെ കയ്യിൽ നിന്ന് താങ്കളുടെ നമ്പർ കളക്ട് ചെയ്യുകയായിരുന്നു. എന്നിട്ട് രാത്രി ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു. അതിനിടയ്ക്ക് എൻ്റെ ആർട്ടിസ്റ്റ് കിളിമാനൂർ ഷാജി എനിക്ക് ഇദ്ദേഹത്തെ കുറിച്ച് റൈറ്റപ്പ് എനിക്ക് അയച്ചു. അപ്പോൾ മനോരമയിൽ വന്ന റൈറ്റപ്പാണ്. ആ റൈറ്റപ്പിൽ ഇദ്ദേഹം കഴക്കൂട്ടത്ത് ആണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ അടുത്ത് കിടക്കുകയാണ്, ദൂരെ ആണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരും അദ്ദേഹത്തിനെ വിളിക്കാനും ഒക്കെ ആയിട്ട്. ഉടൻ തന്നെ നമ്പറിൽ ഞാൻ വിളിക്കുന്നു. നമ്മൾ തമ്മിൽ ഇങ്ങനെ പരിചയപ്പെടും. ആദ്യം ഇദ്ദേഹം വിശ്വസിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞ കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്ന് രാമവർമ്മ തമ്പുരാനാണ് വിളിക്കുന്നത്. എന്നിട്ട് ആദ്യം ഇദ്ദേഹം മടിച്ചു നിൽക്കുക, ഏയ് എന്തെങ്കിലും പറ്റിക്കാനാണോ എന്താണ്. ഞാൻ പറഞ്ഞു വാട്സപ്പിൽ ഞാൻ മെസ്സേജസ് അയക്കാം. മെസ്സേജസ് ഒക്കെ അയച്ചു ഇവിടുത്തെ പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്നെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചു വരണം. അപ്പോഴദ്ദേഹത്തിന് തന്നെ ഒരു ആ ഞാൻ വരാം.
താൻ ഇവൾ താൻ ഇവൾ താൻ എൻ മനതാരിൽ മനതാരിൽ ഇവൾ താൻ മനതാരിൽ ഇവൾ താൻ ഇവൾ താൻ ഇവൾ താൻ ഇവൾ താൻ ഇവൾ താൻ ഇവൾ താൻ.
ആ.
ഒക്ടോബർ രണ്ട് രണ്ടിന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്ത് കഴിഞ്ഞത്. ടച്ചപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാം തീയതി ഷെയർ ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലും മറ്റു പ്ലാറ്റ്ഫോമുകളിലും ഷെയർ ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ് ഇരുന്നത്, വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ എന്നാലും ഒരു ഞായറാഴ്ച രാവിലെ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അത് ഫുൾ വൈറലായി. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട് വൈറലായതിൽ. അപ്പോൾ എന്നെ പല പ്രമുഖരും ഫ്രണ്ട്സും എല്ലാ പേരും വിളിച്ച് അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അത് വളരെ സന്തോഷമാണ്. ഞാനൊരു കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ നിന്ന് വരെ എനിക്ക് കോള് വന്നിരുന്നു. അത് വളരെ സന്തോഷമുണ്ട്. രാജ രാജവർമ്മ സാറ് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് രാത്രി വിളിച്ചിട്ട് ഇവിടെ ഒരു ചരമദിനമായ ഇന്ന് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, അന്ന് അദ്ദേഹം എന്നെ ക്ഷണിച്ച് അങ്ങനെ വന്നതാണ്. അവരെ പൊന്നാടയൊക്കെ അണിയിച്ചിരുന്നു. വളരെ സന്തോഷം.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.